ചലച്ചിത്ര നടിയും റേഡിയോ ജോക്കിയുമായ മീര നന്ദൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതയായി. ഇന്നു പുലർച്ചെയായിരുന്നു വിവാഹം. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് വരൻ. കുടുംബാംഗങ്ങളും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമാണ് മീരയുടേത്. മാട്രിമോണി സൈറ്റ് വഴി പരിചയപ്പെട്ട ഇരുവരും പിന്നീട് വീട്ടുകാരുടെ ആശീർവാദത്തോടെ വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. മുല്ല എന്ന സിനിമയിലൂടെ പ്രേക്ഷക ഇഷ്ടം നേടിയെടുത്ത നടിയാണ് മീര നന്ദൻ. വിവാഹ നിശ്ചയത്തിന് പിന്നാലെ വരൻ ശ്രീജുവിനൊപ്പമുള്ള ചിത്രങ്ങൾ അന്ന് മീര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ ആരാധകർക്കിടയിൽ നിന്നും ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. കൊച്ചി എളമക്കര സ്വദേശിനിയായ മീര നന്ദൻ ലാൽ ജോസ് ചിത്രം മുല്ലയിലൂടെ രണ്ടായിരത്തെട്ടിലാണ് സിനിമാ അരങ്ങേറ്റം നടത്തിയത്. നിലവിൽ ദുബായിൽ നിന്നുള്ള മലയാളം റേഡിയോ സ്റ്റേഷൻ ഗോൾഡ് നൂറ്റൊന്ന് പോയിന്റ് മൂന്ന് എഫ് എമ്മിൽ ആർ ജെയാണ്. ഈ വർഷം റിലീസായ എന്റെ അളിയ ആണ് മീര അഭിനയിച്ച അവസാന ചിത്രം.